പൂരം കലക്കി, ചെമ്പ് കലക്കി,
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഗോപിയാശാനെ കലക്കി,
അബദ്ധം പറ്റിയതാ സാറേ. എങ്ങനെ അബദ്ധം?
ഇതെല്ലാം കഴിഞ്ഞ് വോട്ട് കലക്കി.
എടാ ദാസ, ഏതാ ഈ അലവലാതി?
ഇതിനപ്പുറം ഒന്നും ഒരാൾക്കും ചെയ്യാനൊക്കത്തില്ല.
ബെസ്റ്റ്.
എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ഞാൻ ഏൽക്കൂ.
കഞ്ഞിയും പയറും എടുക്കട്ടെ.
ഞാൻ ചാണകമല്ലേ, ചാണകമല്ലേ.
എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്? പൂരം കലക്കി,
സത്യല്ലേ?
ചെമ്പ് കലക്കി,
ഓർമ്മിപ്പിക്കില്ലേ പൊന്നോ. കിരീടം കിരീടം കിരീടം.
ഗോപിയാശാനെ കലക്കി,
ഗോപിയാശാൻ ആയതുകൊണ്ട് പാവം സഹിച്ചു.
RLVയെ കലക്കി,
സത്യഭാമ കേൾക്കണ്ടതൊന്നും.
ഇതെല്ലാം കഴിഞ്ഞ് വോട്ട് കലക്കി.
കൊച്ചു കള്ള, ഒന്നും മറന്നിട്ടില്ല അല്ലേ? ഇടയ്ക്ക് സത്യമൊക്കെ പറയും. അന്ന് സുരേഷ് ഗോപിയുടെ അടുത്തൊരു സാധനം, തൊപ്പി, തലേക്കെട്ട്, വാല്, ചിറക്, തുമ്പിക്കൈ ഒക്കെ ഉണ്ടല്ലോ. തൃശ്ശൂർ ഇപ്പൊ വല്ല രാജഭരണത്തിന്റെയും കീഴിലാണോ? എന്തൊക്കെ രാജാപാർട്ട് വേഷങ്ങൾ കണ്ടാലാ നമ്മളുടെ ഒരു ദിവസം തീരുക.
ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.
അതാ മാടമ്പിത്തരത്തിന് കൈയടിക്കുന്ന വേറൊരു പോങ്ങൻ. സംഘി രാജാവിന്റെ വലത്തും ഇടത്തും ഇരിക്കുന്ന കോമാളി വേഷങ്ങൾ അടിപൊളി. ബുദ്ധിയില്ല, പക്ഷെ വിവരമില്ല, അതിന്റെ യാതൊരു അഹങ്കാരവും ഇല്ല. അല്ല, ഈ തൃശ്ശൂർ രാജാവ് എന്താ ഇപ്പൊ എന്താ പറഞ്ഞ്? കയ്യടിയുടെ ഒച്ചയില് ഞാൻ ശരിക്കും ശ്രദ്ധിച്ചില്ല അത്.
ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.
പ്രജയോ? അതാരാണ് ഈ പ്രജ? ഈ ഇടത്തും വലത്തും ഇരിക്കുന്ന വിദ്യാസുരന്മാരാണോ പ്രജ? അയ്യയ്യയ്യേ, 19-ാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത കുറെ കഥാപാത്രങ്ങള്.
ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല, മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്.
എന്താ ശരിക്കും എന്താണ് ഇയാൾ പറയുന്നത് നോക്കൂ. പ്രജകളുടെ കഞ്ഞിപ്പാത്രം. ഇയാളിൽ നിന്ന് സഹായം സ്വീകരിച്ചപ്പോ ഇപ്പൊ ആരായിന്ന് നിങ്ങൾ ആലോചിച്ച് നോക്ക്. എന്താണ് ഒരു പ്രജയും വോട്ടറും തമ്മിൽ ശരിക്കുള്ള വ്യത്യാസം? വോട്ടർക്ക് അന്തസ്സുണ്ട്, അഭിമാനമുണ്ട്. അവരുടെ അവകാശമാണ് ജനപ്രതിനിധിയിൽ നിന്ന് അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ, പണം, സഹായം എല്ലാം അവരുടെ അവകാശം. എന്നാൽ ആരാണ് ഈ പ്രജ? രാജാവിന്റെ ഔദാര്യമാണ് പ്രജയ്ക്ക് കിട്ടുന്നത്. രാജാവിന് കനിവ് തോന്നിയാ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല, ആട്ടിവിടും, യാതൊരു അവകാശവുമില്ല. നിങ്ങൾക്ക് പ്രജയാകണോ വോട്ടറാകണോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സൃഷ്ടിച്ചു എന്ന നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റൂ.
ഇരുന്ന പ്രാഗാണ്, കലുങ്കിലിരുന്ന പ്രാഗേ പ്രാക്ക് ഫലിക്കാവോ? നമുക്ക് ഏറ്റില്ലെങ്കിൽ കലുങ്കിനെങ്കിലും ഈ പ്രാക്ക് ഏൽക്കാൻ സാധ്യതയുണ്ട്. വല്ല ഇടിവെട്ടും തട്ടുവോ കലുങ്കിന്?
മരിച്ച് കൊണ്ടുവന്ന് പട്ട് പതപ്പിച്ച് കിടക്കുമ്പം അവൻ ഇങ്ങനെ ഒരു ദ്രോഹിയാണെന്ന് പറയുന്ന രീതിയിൽ
നല്ല സാധ്യതയുണ്ട് കേട്ടോ. ഭഗവാനെ, മരിച്ചു കിടക്കുമ്പോ പോലും സ്വൈരം കിട്ടാത്ത മണ്ടത്തരങ്ങൾ, ഫ്യൂഡലിസം, ജന്മിത്തരമൊക്കെയാണ് ഈ സുരേഷ് ഗോപി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാനിത് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയരുതെന്ന് ഞാൻ നല്ല നിശ്ചയത്തോടെ പിടിച്ച് നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇത് പറയുമ്പോൾ എൻ്റെ ഹൃദയം നല്ലതുപോലെ തുടിക്കുന്നുണ്ട്, നല്ലതുപോലെ സങ്കടവുമുണ്ട്.
വിഷമിക്കാതെ വിഷമിക്കാതെ, നല്ല ഹൃദയം ഉണ്ടെന്ന് ഓർക്കുക നിങ്ങൾക്ക്. അങ്ങനെയാണെങ്കിൽ ഇത്തരം ഫ്യൂഡലിസം പറയാതിരുന്നൂടെ? എന്നാ പിന്നെ ആളുകൾ കളിയാക്കുകയും കുറ്റം പറയുകയൊന്നുമില്ലല്ലോ.
ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്ത് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത ശവങ്ങളെ, 25 വർഷം മുമ്പ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്.
സത്യം. 2014 മുതൽ അതുകൊണ്ട് ഭരണം കിട്ടി.
കേരളത്തിൽ ഇത്തവണയെങ്കിലും, ഇനി ഇത്തവണ വന്നില്ലെങ്കിൽ പോലും ശക്തമായ സാന്നിധ്യം നിയമസഭയിൽ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ രക്ഷയ്ക്കായി പുതിയൊരു ഉദയം രാഷ്ട്രീയ ഭരണ സമ്പ്രദായത്തിൽ ഉണ്ടാവണം.
എന്റെ പൊന്നാര വോട്ടർമാരെ, ഒരേ ഒരിടം തൃശ്ശൂർ മാത്രം പോയപ്പോൾ ഉള്ള പട്ടി ഷോ ആണ് നമ്മളിപ്പോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭരണമെങ്ങാനും കിട്ടി അല്ലെങ്കിൽ 5-6 MLA-മാരുണ്ടായാൽ എന്താകും എന്നറിയാം. ഉത്തർപ്രദേശിലേക്ക് നോക്കുക. ഇത്തിരി ബുദ്ധി ബോധമുള്ളവർ BJPക്ക് വോട്ട് ചെയ്യാതിരിക്കുക. കേരളം മുഴുവൻ തൃശ്ശൂരായി മാറും, അല്ലെങ്കിൽ ഉത്തർപ്രദേശായി മാറും.
ഞാൻ ഇവിടെ നിന്നാ പറയും ഇയാൾക്ക് ഡൽഹിയിൽ പണിയൊന്നും ഇല്ലേന്ന്. ഡൽഹി പോയിരുന്നാ ചോദിക്കും നാട്ടിൽ കാണാനില്ലല്ലോ എന്ന്. സിനിമയിൽ അഭിനയിച്ച ആ ഇയാൾക്ക് ഇതാ നല്ല പണി.
സത്യം പറയട്ടെ അണ്ണ, സിനിമയിൽ അഭിനയിക്കുന്നതാണ് അങ്ങേക്ക് പറ്റിയ പണി. ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അങ്ങയുടെ സിനിമ. ഈ രാഷ്ട്രീയം നിങ്ങൾക്ക് പറ്റില്ല, കളഞ്ഞിട്ട് പോണം. ഹേ, എത്ര നേരത്തെ പോകുന്നോ അത്രയും ചീത്ത പേര് കുറഞ്ഞു കിട്ടും. ഇതിപ്പോ ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുക. വണ്ടി വിട്ടോ ആശാനേ.
ചാണകം മുക്കിയ ചൂലെടുത്തിട്ട് ഏത് പോലീസുകാരനായാലും ഞങ്ങളടിക്കും. അതിനകത്ത് ഒരു വിട്ടുവീഴ്ചയുടെ പ്രശ്നമേ ഇല്ല.
സത്യം, ആരാണിത് ചെയ്യുക എന്നതായിരുന്നു എന്റെ സംശയം. BJP തന്നെ ചെയ്താൽ അത്രയും നല്ലത്.